അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് Miraj രാവിൻ്റെ പകൽ ദിവസമാണ്. വിശ്വാസികളിൽ പലരും ഇന്ന് സുന്നത്തായ നോമ്പെടുക്കുന്നൊരു ദിവസം. മിഅ്റാജുമായി ബന്ധപ്പെട്ട ചെറിയൊരു ചരിത്രമാണ് എൻ്റെ പ്രേക്ഷകർക്ക് ഞാൻ പങ്കുവെക്കുന്നത്. സ്കിപ്പ് ചെയ്യാതെ ചരിത്രം സ്നേഹിക്കുന്ന ആളുകളെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണേ. ബൈത്തുൽ muqaddas ക്രിസ്ത്യാനികളുടെ കയ്യിലുള്ളൊരു കാലം. അവിടുത്തെ പാത്രിയാർക്കീസ് എല്ലാ ദിവസവും ആ ആരാധനാ കേന്ദ്രം, ആ ബൈത്തുൽ muqaddas എന്നുള്ള വിശുദ്ധ പള്ളിയുടെ മുഴുവൻ വാതിലുകളും അടച്ചിട്ടേ കിടന്നുറങ്ങാറുള്ളൂ. ഒരു ദിവസം രാത്രിയിൽ ജൂതർ ജൂതരുടെ ആരാധനകൾ നടത്തി, ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികളുടെ ആരാധന നടത്തി ആ പള്ളി അടക്കാനുള്ള ശ്രമത്തിലാണ്. പള്ളിയുടെ എല്ലാ വാതിലുകളും അടച്ചു. പക്ഷേ പ്രധാന വാതിലെന്തോ അടക്കാൻ കഴിയുന്നില്ല. പലതവണ ഈ പാത്രിയാർക്കീസ് സഹായികളെ വിളിച്ചിട്ട് ശ്രമിച്ചു നോക്കി, പക്ഷേ പരാജയമായിരുന്നു ഫലം. എന്തുകൊണ്ടാണ് എന്നും അടക്കുന്ന ഈ വാതിലിന് ഇന്ന് അനങ്ങാൻ പോലും കഴിയാത്തൊരവസ്ഥ? ഒടുവിൽ ആശേരിമാരെ വിളിച്ചു. ആശേരിമാര് വന്നിട്ട് പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ട് പറഞ്ഞു, എന്തോ അത്ഭുതം നടക്കുന്നുണ്ട്, ഇതടക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞു. ആശേരിമാര് വിട്ടില്ല, നമുക്ക് നാളത്തെ പകലിൽ ചെയ്തു നോക്കാം. ഓക്കെ, പാത്രിയാർക്കീസ് എല്ലാവരെയും വിട്ടു. അന്ന് പാത്രിയാർക്കീസ് കിടന്നുറങ്ങി. നേരം പുലർന്നു നോക്കുമ്പോൾ പാത്രിയാർക്കീസ് കണ്ട അത്ഭുതം കണ്ട് അദ്ദേഹം സ്തബ്ധനായി നിന്നുപോയി. ആ വാതിൽ ഇപ്പോൾ അടക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇന്നലെ തലേ ദിവസം രാത്രിയിൽ അടക്കാൻ കഴിയാതിരുന്ന ആ ഭീമൻ വാതിൽ ഇന്ന് അടക്കാൻ കഴിയുന്നുണ്ട്. ഒരാശേരിയുടെയോ സഹായികളുടെയോ പിൻബലമില്ലാതെ തന്നെ. അവിടെയുള്ളൊരു മരക്കുറ്റിയിലുണ്ട് ഒരു ചെറിയ സുഷിരം. ഒരൊറ്റ കാര്യം മനസ്സിലായി, ഒരു വാഹനത്തെ, ഒരു മൃഗവാഹനത്തെ അതിൽ കെട്ടിയിട്ടിരിക്കുന്നതിന്റെ അടയാളങ്ങൾ. അദ്ദേഹത്തിന് മനസ്സിലായി ഈ വാതിൽ തുറക്കപ്പെട്ടത് ഒരു പ്രവാചകന്റെ ആഗമനത്തിന് വേണ്ടിയാണ്. ആ പ്രവാചകൻ ആരാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. അദ്ദേഹം തൻ്റെ ശിഷ്യരോട് പറഞ്ഞു, ഇന്നലെ ഈ ബൈത്തുൽ muqaddas എന്ന വിശുദ്ധ പള്ളിയിലേക്ക് ഒരു പ്രവാചകൻ വന്നിട്ടുണ്ട്. ആ പ്രവാചകൻ ഇവിടെ നമസ്കരിച്ചിട്ടുണ്ട്. ആ പ്രവാചകന്റെ വാഹനം, മൃഗവാഹനം ഇവിടെ കെട്ടിയിട്ടുണ്ട്. അത്ഭുതങ്ങൾ ഇനി നടക്കാനിരിക്കുന്നേയുള്ളൂ. ഈ സംഭവം ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു തന്റെ ചരിത്ര ഗ്രന്ഥത്തിൽ വിവരിച്ച കാര്യങ്ങളാണ്. ഇത് കൈസർ രാജാവിന്റെ മുന്നിൽ വെച്ചിട്ട് അബൂ സുഫിയാൻ ഹബീബായ നബിയെ എങ്ങനെയൊക്കെ ഇകഴ്ത്താം, എങ്ങനെയൊക്കെ വിമർശിക്കാമെന്നാലോചിച്ച് കൈസർ ചക്രവർത്തിയോട് പറഞ്ഞു, നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ കീഴിലുള്ള ബൈത്തുൽ muqaddas എന്ന പള്ളിയിലേക്ക് പ്രവാചകൻ വന്നു എന്നൊരു നുണ പറഞ്ഞ് നടക്കുന്നുണ്ട് എന്ന് ആക്ഷേപം പറഞ്ഞപ്പോൾ പാത്രിയാർക്കീസ് തുറന്നു പറഞ്ഞ അനുഭവമാണ് ഞാൻ ഈ പറഞ്ഞത്. ഹബീബായ നബിയുടെ ഏറ്റവും വിശുദ്ധമായ ഒരു യാത്രയാണ് ഇസ്രാ മിഅ്റാജിന്റെ യാത്ര. നമുക്കൊക്കെ അറിയാവുന്നൊരു കാര്യമാണ്. അമ്പത്തിരണ്ടാമത്തെ വയസ്സിൽ, ഹബീബായ നബിയുടെ അൻപത്തിരണ്ടാമത്തെ വയസ്സിലാണ് ഈ യാത്ര നടന്നത്. അന്ന് നബി എവിടെയാണ് കിടന്നുറങ്ങിയിരുന്നത്? മസ്ജിദുൽ ഹറമിലാണ് കിടന്നുറങ്ങിയിരുന്നതെന്ന് എന്നൊരു വിഭാഗം പറയുന്നുണ്ട്. അതല്ല, കഅബയോട് ചേർന്ന് ഹിജ്റി ഇസ്മായിലിനോട് ചേർന്നാണ് കിടന്നുറങ്ങിയിരുന്നതെന്ന് പറയുന്നവരുണ്ട്. അബൂ താലിബിന്റെ മകൾ മകളുടെ വീട്ടിൽ കിടന്നുറങ്ങിയിരുന്നെന്ന് പറയുന്നവരുണ്ട്. ഏതായാലും പ്രവാചകന്റെ ഒരു ഉറക്ക സമയം. ഭൂരിഭാഗം ചരിത്രകാരന്മാർ പറയുന്നത് മസ്ജിദുൽ ഹറമിൽ കിടന്നുറങ്ങുമ്പോൾ തൊട്ടുപുറത്ത് ആ ഹംസ റളിയല്ലാഹു അൻഹു ഉണ്ട്, ജഅഫർ ബിൻ അബൂ താലിബ് ഉണ്ട്.
കിടന്നുറങ്ങുമ്പോഴാണ് പതുക്കൊരു വിളി. നോക്കുമ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാമാണ്. വിളിച്ചിട്ട് അദ്ദേഹത്തിനെ വിളിച്ചുണർത്തി നബിയെ. എന്നിട്ട് ആ നബിയുടെ വയറ് കീറി അവിടുന്ന് ഹൃദയമൊക്കെ പുറത്തെടുത്ത് സംസം വെള്ളം കൊണ്ട് കഴുകി വീണ്ടും അവിടെ വെച്ചു. ഇതൊക്കെ വിശ്വാസികൾ മാത്രം കേൾക്കുമ്പോഴേ ഇതിൻ്റെ ഒരു ഫീലിങ്ങോട് കൂടി മനസ്സിലാവും. അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് തമാശയും ചിരിയുമായിട്ട് മാറും. നിങ്ങൾ നിങ്ങളുടെ ബുദ്ധി കൊണ്ട് ഇത് കേൾക്കരുത്, നിങ്ങളുടെ കൽബ് കൊണ്ട് കേൾക്കുക. വിശ്വാസത്തിൻ്റെ പാത ബുദ്ധിയല്ല ഒരിക്കലും, കൽബ് മാത്രമാണ്. അങ്ങനെ ഹബീബായ നബി നോക്കുമ്പോഴുണ്ട് ബുറാക്ക് എന്നൊരു വാഹനം, മിന്നൽ പിണർ വേഗത്തിൽ പോകുന്നൊരു വാഹനം. അതുകൊണ്ടാണ് അതിൻ്റെ പേര് തന്നെ ബുറാക്ക് എന്നായി മാറിയത്. ആ വാഹനത്തിൽ കയറി ജിബ്രീൽ അലൈഹി ഇസ്ലാമിനോടൊപ്പം നേരെ പോയത് ബൈത്തുൽ muqaddas എന്ന നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾ കൊതിക്കുന്ന വിശുദ്ധമായ പള്ളിയിലേക്കാണ്. അവിടെ ചെന്ന് ഒരു തഹജ് ഒരു ഒരു നിസ്കാരമൊക്കെ നടത്തി. എല്ലാ പ്രവാചകന്മാരും ഹബീബായ നബിയെ സ്വീകരിക്കാൻ അവിടെ ഉണ്ടായിരുന്നു. നബി അവിടെ നിന്ന് ആകാശലോകത്തേക്ക് കയറിപ്പോയി. ആ ആകാശലോകത്തേക്ക് കയറിപ്പോയതിൻ്റെ ഓർമ്മയിലാണ് ബൈത്തുൽ മുഖദ്ദസിൽ സ്വർണത്തിന്റെ മകുടമുള്ള ആ പള്ളിയുടെ ഭാഗം അവിടെ വികസിപ്പിച്ചത് പിന്നീട്. അങ്ങനെ ഹബീബായ നബി ഒന്നാം ആകാശത്തെ കയറി പോകുമ്പോൾ നബിക്ക് അവിടെ നിന്ന് ഒരുപാട് അത്ഭുതങ്ങൾ നടന്നു. ഒന്നാം ആകാശത്തിൽ നബി പോകുന്ന സന്ദർഭങ്ങളൊക്കെ പറയുന്നുണ്ട്. ആകാശത്തിന്റെ വാതിൽ മുട്ടിയപ്പോൾ ആരാണെന്ന് ചോദിക്കുന്നു അവിടുത്തെ കാവൽ മാലാഖ. ജിബ്രീൽ അലൈഹി ഇസ്ലാം പറയുന്നു, ഞാനാണ് ജിബ്രീൽ. കൂടെ ആരാണ്? മുഹമ്മദ് എന്ന പ്രവാചകനാണ്. ഓ, ആ മുഹമ്മദ് അല്ലേ? അവരൊക്കെ കാത്തിരിക്കുകയായിരുന്നു ഇങ്ങനെയൊരു ഹബീബായ നബിയെ. ആ ഹബീബായ നബി അവർ കാത്തിരിക്കുന്നു. അവർക്കൊക്കെ ദർശനം കിട്ടണമല്ലോ. ലോകത്തുള്ള എല്ലാ അൻബിയാക്കളും കണ്ടു, എല്ലാ മാലാഖമാരും ഇനി കാണാൻ പോകുന്നേയുള്ളൂ. എത്ര സുന്ദരമായൊരു Miraj. ആ കയറിപ്പോകുന്നതാണ് Miraj എന്നൊരു യാത്ര. മിഅ്റാജിന്റെ സൂഫി വായന ഏറ്റവും അനുഭവത്തോടു കൂടി നമുക്ക് ബോധ്യമാകും. അവിടെ നിന്ന് ഒന്നാം ആകാശത്തിൽ നബി കണ്ടത്, ഹബീബായ നബി കണ്ടത് അബുൽ ബഷർ ആദം അലൈഹി സ്വലാമിനെയാണ്. വല്യുപ്പ ആദം നബി അലൈഹി സ്വലാമിനെ കണ്ടു, സ്വീകരിച്ചു, സംസാരിച്ചു, സന്തോഷങ്ങൾ പങ്കിട്ടു. അവിടെ നിന്ന് അങ്ങോട്ട് രണ്ടാം ആകാശത്തേക്ക്, രണ്ടാം ആകാശത്തേക്ക് അവിടെ കാണുന്നത് ഈസാ നബി അലൈഹി സ്വലാമിനെയും യഹ്യാ നബി അലൈഹി സ്വലാമിനെയും, രണ്ട് പ്രവാചകന്മാർ. നബി അവരെ കെട്ടിപ്പിടിച്ചു, സന്തോഷങ്ങൾ പങ്കിട്ടു. ഇവരൊക്കെ നബിനെ കാണാൻ വേണ്ടി വന്നതാണ്. നബിനെ കാണാൻ വേണ്ടി നബി അങ്ങോട്ടാണ് ചെല്ലുന്നതെങ്കിലും ഹബീബായ നബിയെ കാണുന്നതാണ് അവരുടെ സുഹൃതം. അവിടെ നിന്ന് കണ്ടത് ഈസാ നബി അവിടെ നിന്നാണ് മൂന്നാമത്തെ ആകാശത്തേക്ക് പോയത്. അവിടെ സുന്ദരന്മാരിൽ സുന്ദരന്മാരായ യൂസുഫ് നബി അലൈഹിസ്സലാം, ഒരു പതിനാലാം രാവ് പോലെയുള്ള അതീവ സുന്ദരമുള്ള പ്രവാചകൻ, ജയിലിൽ കടന്ന് രാജാവായി ലോകത്തിന്റെ നെറുകയിൽ വന്ന് ബൈത്തുൽ മുഖദ്ദസിന് എല്ലാവിധ സംവിധാനങ്ങളും ഉണ്ടാക്കിയ പ്രവാചകൻ യൂസുഫ് നബി അലൈഹിസ്സലാം. എന്തുമാത്രം സ്നേഹത്തോടെ വിശേഷങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. അവിടെ ആ ആകാശവും കഴിഞ്ഞ് നാലാം ആകാശത്തേക്ക് കടന്നു. അവിടെ കണ്ടതാണ് ഹാറൂൻ നബി അലൈഹി സ്വലാമിനെ. എത്രയേറെ വിശേഷങ്ങൾ പറയാറുണ്ട്, ചോദിക്കാനുണ്ട് മൂസാ നബി അലൈഹി സ്വലാമിനെ കുറിച്ച്. ആ ഒരു നാലിൽ നിന്ന് പിന്നെ കടന്നുപോയത് അഞ്ചാം ആകാശത്തേക്കാണ്. അവിടെ കണ്ടത് ഇദ്രീസ് നബി അലൈഹി സ്വലാമിനെയാണ്. ഇദ്രീസ് നബി അലൈഹി സ്വലാമിനോട് വിശേഷങ്ങൾ എമ്പാടും പറഞ്ഞു, അത്ഭുതങ്ങൾ ഒരുപാടുണ്ട്. അവിടെ നിന്ന് ആറാം ആകാശത്തേക്ക് കടന്നു. അവിടെ മൂസാ നബി അലൈഹിസ്സലാം, കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം, മൂസായെ കണ്ടതോടെ മറ്റു പ്രവാചകന്മാരോട് സംസാരിച്ചതിനേക്കാൾ ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ടായിരുന്നു. അവിടെ നിന്ന് വിശേഷങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവച്ച മൂസാ നബി നിങ്ങളെ കാത്തിരിക്കുകയാണ്. അവിടെ നിന്ന് ഏഴാം ആകാശത്തേക്ക് പോയി. അവിടെയുണ്ട് ഖലീ മറ്റേ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. ഇബ്രാഹിം അലൈഹിസ്സലാം ആണല്ലോ ഈ ഒരു പൈതൃകത്തിന്റെ സുന്നത്തിന്റെ ഒരു പിതാവ്. ആ കുടുംബത്തിന്റെ ഏഴാകാശങ്ങളും കടന്നു. ഈ സമയങ്ങളിലൊക്കെ മൂസാ നബി അലൈഹി മറ്റേ ഈ ജിബ്രീൽ അലൈഹിസ്സലാം കൂടെയുണ്ടായിരുന്നു. അവിടെ നിന്ന് അങ്ങോട്ട് സ്വർഗങ്ങളും നരകങ്ങളും കണ്ടു. പിന്നീട് സിദ്റത്തുൽ മുൻതഹ കണ്ടു. അവിടെ നിന്നുള്ള അനുഭവങ്ങളൊന്നും നമ്മുടെ വാക്കുകൾക്ക് അതീതമായ ഒന്നാണ്, അനുഭവം കൊണ്ടുണ്ടാകേണ്ട ഒന്നാണ്. അവിടെ നിന്ന് ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു, ഇനി അങ്ങോട്ട് എനിക്ക് വരാനുള്ള അവകാശമില്ല. ഖാബ ഖൗസൈൻ, അള്ളാഹുവിലേക്കാണ് ഇനി നിങ്ങളുടെ പ്രയാണം. അങ്ങനെ പടച്ച റബ്ബിനെ കാണുന്നൊരു നിമിഷം അതൊരു വല്ലാത്തൊരു നിമിഷമാണ്. ആ പടച്ച റബ്ബിനെ കാണുമ്പോ ഹബീബായ നബി ആ ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് നോക്കുങ്ങള്. തന്നെ സൃഷ്ടിച്ച പരമാ പരമകാരുണികനായ പടച്ച റബ്ബിനെ തൻ്റെ കണ്ണുകൾ കൊണ്ട് അനുഭവിക്കുക. ഇതാണ് ശരിക്കും സ്വർഗം എന്ന് പറയണത്, സ്വർഗത്തിന്റെ പരമാനന്ദം എന്ന് പറയണത്. അത് ആരൊക്കെയോ ചേർന്ന് മദ്യപ്പുഴയും അതേപോലെ ഹൂറിലീങ്ങളും മാത്രമാക്കി ചുരുക്കി വിവരിച്ചിട്ട് മറ്റെന്തോ ആക്കി മാറ്റി. ആ ഹബീബായ നബി അങ്ങോട്ട് പടച്ച റബ്ബിനെ കാണാൻ അവിടെ നിന്ന് കൊടുത്തൊരു സമ്മാനം അത്തഹിയാത്തു വൽ മുബാറക്കാത്തു വസ്സലവാത്തു അത്തയ്യിബാത്തു ലില്ലാ. പടച്ച റബ്ബേ, എന്തുമാത്രം ആശംസകളാണ് പറയാനുള്ളതെന്ന് ഹബീബായ നബി പുന്നാര പടച്ചവനോട് ആശംസ പറയുന്നു. അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹബീബായ നബിയോട് ഇങ്ങോട്ട് സലാം പറയുന്ന ഒരു പടച്ച റബ്ബ്. ഇതാണ് മുനാജാത്ത്, ഇതാണ് ദർശനം. അപ്പൊ നമ്മൾ പറയുന്നു അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ല. ഇങ്ങനെയൊക്കെ കണ്ടാലും അള്ളാഹു ഒരുവനാണ്, ഹബീബായ നബി അള്ളാഹുവിൻ്റെ ഒരു അടിമയും പ്രവാചകനുമാണെന്നുള്ള വിശ്വാസം വേണം. ഇത് തന്നെയല്ലേ നമ്മുടെ നിസ്കാരത്തിൽ അത്തഹിയ്യാത്ത്. ഓരോ വിശ്വാസിയുടെ നിസ്കാരവും ഓരോ മിഅ്റാജാണെന്ന് സുഫിയാക്കൾ പറഞ്ഞത് ഈ അനുഭവത്തിൽ നിന്നാണ്. നമ്മൾ നിസ്കരിക്കുമ്പോഴെങ്ങാനും ഈ രീതിയിലുള്ള ഒരു മുനാജാത്തിന്റെ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ചുറ്റുമുള്ളതൊന്നും അറിയില്ല. നമ്മൾ നമസ്കരിക്കുമ്പോൾ എല്ലാം അറിയാറുണ്ട്. അടുക്കളയിലേക്ക് കയറി വരുന്ന പൂച്ച, കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദങ്ങൾ. അതുകൊണ്ടാണല്ലോ ഇത്തരം ഒരു മുനാജാത്ത് ഉണ്ടാകുമ്പോൾ ഉമർ റളിയല്ലാഹുവിൻ്റെ ശരീരത്തിലേക്ക് തറഞ്ഞു കയറിയ കത്തി വലിച്ചൂരിയപ്പോ നിസ്കാരത്തിൽ അറിഞ്ഞില്ല. ഈ ഒരു മുനാജാത്ത് എന്ന് പറഞ്ഞ വിശ്വാസിയുടെ മിഅ്റാജാണ് ഓരോ നമസ്കാരവും. ആ നമസ്കാരത്തിൽ നമ്മളത് ചെല്ലുമ്പോൾ ആ ഫീലിങ്ങോട് കൂടി ചൊല്ലിക്കഴിഞ്ഞാൽ പടച്ച റബ്ബിന്റെ മുന്നിലാണെന്നൊരു തോന്നൽ. അവിടെ നിന്ന് എന്തുമാത്രം നരകത്തിലുള്ളവരെ കണ്ടു, സ്വർഗത്തിലുള്ളവരെ കണ്ടു. അവിടെ നിന്ന് ഉമർ റളിയല്ലാഹുവിന്റെ വീട് കണ്ടൊരു സന്ദർഭം നബി പറയുന്നുണ്ട്. ഉമർ റളിയല്ലാഹുവിന്റെ കൊട്ടാരം പോലത്തെ വീട് കണ്ടിട്ട് ആ വീടെന്ന് കണ്ടപ്പോൾ ചോദിച്ചത്രേ മാലാഖമാരോട്, ഇതാർക്കുള്ളതാണ്? ഇത് ഉമറിനുള്ളതാണ്, ഉമർ റളിയല്ലാഹുവിനുള്ളതാണ്. ഇതങ്ങോട്ട് കേട്ടപ്പോൾ നബിക്കൊരാഗ്രഹം, ഒന്ന് അതിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കണം, എൻ്റെ പ്രിയപ്പെട്ട ഉമറിന് എന്ത് കൊട്ടാരത്തിൽ എന്ത് സൗകര്യമുണ്ടെന്ന് കാണാലോ. അപ്പൊ തോന്നി, വേണ്ട, ഉമർ അല്ലേ ആള്, ഒരു പക്ഷെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് പറഞ്ഞ് ഹബീബായ നബി സന്തോഷത്തോടെ ആ വീട്ടിൽ കയറാതെ തിരിച്ചു വന്ന സന്ദർഭം പിന്നീട് നബി ഹബീബായ നബി തൻ്റെ പ്രിയപ്പെട്ട സ്വഹാബിയോട് പറയാണ്. ഈ അവസാന ഭാഗം കൊണ്ട് പറയുമ്പോഴാണ് ഉമർ റളിയല്ലാഹു ഇങ്ങനെ കടന്നു വരണത്. ഉമർ കേട്ടൊരു വാക്ക്, ഞാൻ ആ കൊട്ടാരത്തിൽ കയറിയില്ല, ഉമർ അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് പറഞ്ഞു. ഹബീബായ നബിയുടെ മേലെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു കരയുന്ന കൊച്ചു കുട്ടിയെപ്പോലെ ഉമർ റളിയല്ലാഹു ചോദിച്ചു, അങ്ങ് ആ വീട്ടിൽ കയറിയാൽ, അങ്ങ് ആ കൊട്ടാരത്തിൽ കയറിയാൽ ഞാൻ സങ്കടപ്പെടുമോ നബിയെ? അങ്ങേക്ക് കയറാമായിരുന്നില്ലേ? അതിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊന്ന് കണ്ട് ആസ്വദിച്ച് എന്നോട് പറയാമായിരുന്നില്ലേ? അപ്പൊ നബി പറഞ്ഞു, അവിടെ കയറേണ്ട ആദ്യ മനുഷ്യൻ അത് ഉമറെ താങ്കളാണ്. അത് പറയാൻ ഒരുപാടുണ്ട്. മിഅ്റാജിന്റെ കഥകൾ പറഞ്ഞാൽ അത് അവസാനിക്കില്ല. നമസ്കരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ട് Miraj. ഇത് സൂഫി, ഇതിന് നോമ്പ് നോക്കുന്ന ആളുകളുണ്ട്. ഇപ്പോഴും എനിക്ക് സങ്കടം തോന്നുന്നത് ഇതിനൊക്കെ തർക്കങ്ങളാക്കി മാറ്റി, ഏ അന്നൊന്നും നോമ്പില്ലല്ലോ. ഒരു ഒരൊറ്റ കാര്യം മനസ്സിലാക്കാം, അൻപത്തിരണ്ടാമത്തെ വയസ്സിലാണ് ഈ ഒരു Miraj സംഭവിച്ചത്. അത് കൃത്യമായിട്ടൊരു ഡേറ്റൊന്നും കൃത്യമായിട്ട് ചരിത്രരേഖകൾ തെളിവുകളായിട്ട് ഉണ്ടായിക്കൊള്ളുന്നില്ല. ചരിത്രങ്ങൾക്കപ്പുറത്ത് ഹബീബായ നബിയെ പഠിക്കാൻ കഴിയണ്ടേ? നിങ്ങൾ ചരിത്ര പുസ്തകത്തിലെ ഹബീബായ നബിയാണോ കാണുന്നത്, അതോ അഷ്റഫുൽ ഖൽക്കായ നബിയാണോ കാണുന്നത്? അതാദ്യം നിങ്ങൾ ഉറപ്പിക്ക്. ഇത് പറയുമ്പോൾ ഒരുപാട് പറയാനുണ്ട്. നബി അവിടെ നിന്ന് പോയത് എവിടെ കിടന്നുറങ്ങിയിരുന്നു? ചരിത്രത്തിൽ ഒരുപക്ഷെ വ്യത്യസ്തത അഭിപ്രായങ്ങൾ ഉണ്ടാവാം. പക്ഷെ എല്ലാ മഹാന്മാരും പറയുന്നത് നോമ്പെടുക്കൽ സുന്നത്തുണ്ട്. പിന്നെ നബിയുടെ യാത്ര, മിഅ്റാജിന്റെ യാത്ര ശരീരം കൊണ്ടാണോ അതോ അതൊരു ആത്മാവിന്റെ ഒരു സ്വപ്നദർശനമായിരുന്നോ? മുആവിയ റളിയല്ലാഹുവിനെ പോലെയുള്ള ആളുകൾ, അതേപോലെ ആയിഷ ബീവി റളിയല്ലാഹുവിനെ പോലെയുള്ള ആളുകളൊക്കെ പറയുന്നത് അതൊരു ആത്മീയമായ യാത്രയാണ് എന്നാണ്. പക്ഷെ മഹാഭൂരിഭാഗം ആളുകളും പറയുന്നത് ശരീരം കൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണല്ലോ ബുറാക്ക് എന്നൊരു വാഹനമുണ്ടായത്. അപ്പൊ അതിൻ്റെ അനുഭവങ്ങളും കഥകളും പറയാനാണെങ്കിൽ മാഷാ അല്ലാ ഇന്ന് അവസാനിക്കില്ല. നോ ഇതൊക്കെ ഒരു സൂഫി ടച്ച് നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുമ്പോഴാണ് ഈ നോമ്പൊക്കെ ഫീൽ ചെയ്യുക. മിഅ്റാജിന്റെ രാവിലെ ഈ രാവിലെ പ്രാർത്ഥനകളും മിഅ്റാജിന്റെ പകലിലെ നോമ്പൊക്കെ തരുന്നത് kerala ത്തിലൊരു സൂഫിയ ഒരു സൂഫിയാക്കളുടെ ഒരു ആത്മീയമായ പരിവേഷത്തിന്റെ സ്വാധീനമാണ്. അവർക്കാണ് ആ നോമ്പൊക്കെ ഒരു അനുഗ്രഹമായിട്ടും ഒരു ഫീലിങ്ങോടും കൂടി ഉണ്ടാവുക. മക്കയിലെത്തിയിട്ട് നബിക്കിതിങ്ങനെ പറയണം. നബി എന്തേ പറയുന്നുള്ളൂ? ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോയ കഥ. അപ്പോഴേക്ക് മുസ്ലിമീങ്ങളായ ആളുകളടക്കം അവിശ്വസിച്ചു പോയി. ഒരിക്കലും സംഭവിക്കാത്ത കാര്യങ്ങൾ ആരോ വന്ന് അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞു കൊടുക്കാൻ, ദേ നിങ്ങളുടെ കൂട്ടുകാരൻ ഒരിക്കലും സംഭവിക്കാത്ത കഥയാണ് പറഞ്ഞത്. അദ്ദേഹം ഇന്നലെ ബൈത്തുൽ മുഖദ്ദസിൽ പോയത്രേന്ന്, മാസങ്ങളോളം പോണം അവിടേക്കെത്താൻ, അതാണ് രാത്രിയിലെ നിമിഷങ്ങൾ കൊണ്ടുപോയി വന്നത് എന്ന് ആരോ പറഞ്ഞപ്പോഴും അബൂബക്കർ പറഞ്ഞു, നബി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വിശ്വാസമാണ്.
അസ്സുദ്ദീഖ്, അവിടെ നിന്നാണ് ആ പേര് കിട്ടത്, അബൂബക്കർ സിദ്ദീഖാണെന്നുള്ളത്. അബൂബക്കർ സിദ്ദീഖ് അള്ളാഹുവിന് ഹുബ്ബുൻ നബിയാണ്, നബിയോടുള്ള ഇഷ്ടമാണ്, വേറെ ഒരു സംവിധാനവും അതിലില്ല. നമുക്കൊരാളോട് ഇഷ്ടമാണെങ്കിൽ എന്തും കണ്ട് പറഞ്ഞാലും അത് വിശ്വസിക്കും, അത് നെഞ്ചോട് ചേർത്ത് പിടിക്കും, അത് കൽബിലേക്ക് നമ്മൾ പകർത്തിയെഴുതും. അത് ഇഷ്ടത്തിന്റെ ആഴമാണ്. ഹുബ്ബുൻ നബിയാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. നമസ്കാരത്തിന്റെ വർധനവോ നിങ്ങളുടെ സുന്നത്ത് നമസ്കാരങ്ങളോ മാത്രമല്ല. ഹുബ്ബുൻ നബി ഇല്ലാതെ നിങ്ങൾ എത്ര തലകുത്തി മറിഞ്ഞിട്ടും കാര്യമില്ല. അവിടെയാണ് സുന്നത്ത് ജമാഅത്തും മറ്റുള്ള ഒരു വ്യത്യാസം. ഞാൻ പറയട്ടെ, ഈ വ്യത്യാസം ഹുബ്ബുൻ നബിയും നോൺ ഹുബ്ബുൻ നബിയും തമ്മിലാണ്. ഹുബ്ബുൻ നബി ഉണ്ടാകുമ്പോൾ ഈ തർക്കങ്ങൾ ഉണ്ടാവില്ല. അവിടെ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മേൽ കുതിര കയറാൻ കഴിയില്ല. അതിലൊക്കെ ഒരു ആത്മീയ ആനന്ദ അനുഭവങ്ങൾ ഉണ്ടാവും. ഇൻഷാ അല്ലാഹു മെഹ്റാജിനെ മനസ്സിലാക്കുന്ന, ഇസ്രായിനെയും മെഹ്റാജിനൊക്കെ മനസ്സിലാക്കുന്ന ഹുബ്ബുൻ നബിയുള്ള വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഒക്കെ ഉൾപ്പെടുത്തട്ടെ. നമ്മളെ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും അതേപോലെ എൻ്റെ ചാനലിലെ പാർട്ട്ണറായ സോഫി എന്ന റഫീഖിൻ്റെ കുടുംബത്തിനെയും ഒക്കെ പരസ്പരം നിങ്ങൾ ഉൾപ്പെടുത്തണം. അള്ളാഹു നമ്മളെയൊക്കെ ഹലാലായ ഉദ്ദേശങ്ങൾ അള്ളാഹു ഹാസിലാക്കി തരട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മൾ ആദ്യം പറഞ്ഞ പാത്രിയാർക്കീസിന്റെ കഥയുണ്ടല്ലോ, ആ ഒരു ക്രിസ്ത്യൻ പുരോഹിതൻ ബൈത്തുൽ muqaddas തുറന്നപ്പോൾ അടക്കാൻ പറ്റാത്ത ഈ കഥ മുമ്പ് കേട്ട ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. കേട്ടവർ കേട്ടതെന്ന് കമന്റ് ചെയ്യണം, കാണാ മുമ്പ് കേൾക്കാത്തവരാണെങ്കിൽ കേട്ടിട്ടില്ല എന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഹബീബായ നബിക്ക് ഈ ബൈത്തുൽ മുഖദ്ദസിൽ പോയപ്പോൾ ഒരു പാല് സമ്മാനിച്ചിരുന്നു. ആരാണ് ഹബീബായ നബിക്ക് പാല് സമ്മാനിച്ചത് എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. ഉത്തരം കമന്റായിട്ട് എഴുതുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.